ഞാൻ വളരെ ഡിഫറെൻ്റ് ആയൊരു സ്ഥാപനത്തിലാണുള്ളത്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, മഞ്ചേരിയിൽ. അതായത് ഒരുപാട് കുട്ടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നമ്മുടെ മലയാളി സ്റ്റുഡൻസ് അടക്കം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ്. നമുക്കറിയാം, പിന്നെ ഈ മെൽ 1 മുതൽ 5-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈൻ വഴി മദ്രസ വിദ്യാഭ്യാസം ലഭിക്കുന്ന സാഹചര്യം ഒരുക്കുന്ന സ്ഥാപനത്തിലാണ്. പക്ഷേ ഇതൊരു ചെറിയ സംവിധാനമല്ല. പലപ്പോഴും പല കുട്ടികൾക്കും സമയത്തിൻ്റെ പ്രയാസം കൊണ്ടും അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ മദ്രസയിൽ പോവാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷെ അവർക്കുള്ളൊരു ഗോൾഡൻ ചാൻസാണ് മെൽ ഒരുക്കുന്നത്. അപ്പോൾ ഇത് സംതിങ് സ്പെഷ്യലാണ്. ഇവിടെ എനിക്ക് ചെറിയൊരു മീറ്റിങ്ങിന് പങ്കെടുക്കാണ്ട് ഒപ്പം ഈ സ്ഥാപനം നിങ്ങൾ കാണാം, കണ്ടിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതാണ്. നമുക്കറിയാലോ, ഈ ചിലപ്പോൾ പലപ്പോഴും പല കുട്ടികൾക്കും ഈ ക്ലാസ് റൂമൊക്കെ പല സന്ദർഭങ്ങളിലും വിരസമാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ ടെക്നോളജിയൊക്കെ വർദ്ധിച്ചതോടുകൂടി AI സംവിധാനമൊക്കെ വന്നതോടുകൂടി അതിൻ്റെയൊക്കെ സാധ്യത മാക്സിമം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പുതിയ രീതിയിലൊരു പുതിയ അറ്റ്മോസ്ഫിയറിൽ ക്ലാസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതാ ഒരു അവസരമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇവിടുത്തെ അഷ്റഫ് സാറാണ് എന്നെ ക്ഷണിച്ചത്. കുറഞ്ഞ ചെറിയൊരു വീഡിയോ, പക്ഷേ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
നമുക്ക് എവിടെയാണ് ക്ലാസ് ഇത് നടക്കുന്നത്?
സാർ അവിടെ ഉണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
സാറുണ്ട് അല്ലേ? അപ്പോൾ ഇത് വന്നപ്പോൾ തന്നെ നമുക്ക് അഷ്റഫ് സാറൊന്ന് കാണണം. അവിടെ ഇവിടുത്തെ ടീച്ചേഴ്സിനുള്ളൊരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനം കാണുമ്പോൾ ഇവരുടെ ഈ ഇതിന് കീഴിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് പ്രയാസമില്ലല്ലോ പോണേൽ?
ഇല്ലില്ല ഇല്ലില്ല.
ഓക്കെ ഓക്കെ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
സന്തോഷം.
ഓക്കെ,
അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൻ്റെ MD, നേരത്തെ പറഞ്ഞല്ലോ അഷ്റഫ് സാറുണ്ട്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട അഡ്മിനേറ്റ്.
നമ്മുടെ അഡ്മിനാണ് നോമാൻ ഉദവി.
പക്ഷേ ഇത് എനിക്കറിയാം ഇതിനെക്കുറിച്ച്. ഇവിടെ വന്നപ്പോഴാണ് പിന്നെ ഇതിൻ്റെ ഒരു വളരെ സീരിയസ് ആയിട്ടാണ് നിങ്ങളിത് കൊണ്ടുപോകുന്നത് മനസ്സിലായി. ഏതായാലും സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങളുടെ ചെറിയ സെഷൻ, ഇതൊക്കെ ടീച്ചേഴ്സാണ് അല്ലേ?
ഓക്കെ, നമ്മുടെ ട്രെയിനിങ് സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ ട്രെയിനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ അതെ അതെ, നമ്മുടെ ട്രെയിനിങ് സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീച്ചേഴ്സിന് ഓരോ ദിവസവും പിന്നെ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് അവർക്ക് പ്രത്യേക ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞങ്ങളൊരു മോർണിംഗ് മീറ്റ് സാധാരണ എടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. ആ, അടിപൊളി.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ട്രെയിനിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഓക്കെ, സാറ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ക്ലാസ് എന്താ പറയുക, പൊതുവേ പിന്നെ നമ്മുടെ പല പ്രദേശത്തും മദ്രസ സംവിധാനം വളരെ ഭംഗിയായ രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ അതോടൊപ്പം തന്നെ നിങ്ങളെപ്പോലുള്ള ആളുകൾ പുതിയ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുതിയ ടെക്നോളജിയും സംവിധാനം ഉപയോഗിച്ച് കുട്ടികളുടെ സൈക്കോളജി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ക്ലാസ് റൂം ഒരുക്കുന്ന ഒരുപാട് സംഗതി ഫെസിലിറ്റി ഒരുക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ.
സൗകര്യങ്ങൾ ഒരുപാടുണ്ട് ഇതിൽ.
ഓ,
നിങ്ങളുടെ സ്റ്റുഡിയോ കാണാൻ സാധിച്ചു, നിങ്ങളുടെ പിന്നെന്താ ടീച്ചേഴ്സിൻ്റെ ക്യാബിന്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്താണ് ആക്ച്വലി മെല്ല് ഇപ്പം എന്താ സംവിധാനം?
നമ്മൾ ലക്ഷ്യം വെക്കുന്നത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ മദ്രസയിൽ പോകാൻ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതുപോലെ വിദേശത്ത് പല സാഹചര്യങ്ങളിലും വിദേശത്ത് സെറ്റിലായിട്ടുള്ള ആളുകളുണ്ട്. നാട്ടിൽ തന്നെ ഫ്ലാറ്റുകളിലും പിന്നെ ടൗൺഷിപ്പിലൊക്കെ താമസിക്കുന്ന ഒരുപാട് ആളുകൾ പല കാരണങ്ങളെ കൊണ്ട് മദ്രസ വിദ്യാഭ്യാസം നേടാൻ പ്രയാസപ്പെടുന്നുണ്ട്. അവർക്കുള്ള വലിയൊരു സൊല്യൂഷനാണ് നമ്മൾ മെല്ലിലൂടെ ലക്ഷ്യം വെക്കുന്നത്, സ്വപ്നം കാണുന്നത്.
ഓക്കെ, എനിക്ക് ഇഷ്ടമായതെന്താ പറയുക, പിന്നെ നിങ്ങളുടെ വേ ഓഫ് ടീച്ചിങ്, അത് എങ്ങനെ ഏത് വേർഡാണ് ഉപയോഗിക്കേണ്ടത് എനിക്കറിയില്ല.
ഓക്കെ. ഓ. ഓ, മാഷാ അല്ലാ.
കാരണം ക്ലാസ് ഒരു നമ്മൾ പിന്നെ ഒരു 5 മിനിറ്റ് ഞാൻ നിങ്ങളുടെ ക്ലാസ്സുകൾ പലതും കണ്ടപ്പോൾ തന്നെ നമുക്കറിയാത്ത പല സംഗതികളും പെട്ടെന്ന് കുട്ടികൾ, പൊതുവേ ഞാനൊരു ടീച്ചറും കൂടെയാണ്, നമ്മൾ ക്ലാസ് ആരംഭിച്ച് ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊതുവെ കുട്ടികൾ ഡിസ്ട്രാക്റ്റായി മാറും.
ഓക്കെ. ആ. ഓക്കെ. ആ ആ. ഓ ഓ.
അപ്പോൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ഈ ഇതൊക്കെ ഉപയോഗിച്ച് ടെക്നോളജി ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ടാണ് ഇതിൽ കൊണ്ടുവരുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ അതിനേക്കാളും സംവിധാനമാണ്.
ആ. ആക്ച്വലി നമ്മുടെ ഒരു സിസ്റ്റത്തിൽ വന്ന് നമ്മളെ സിസ്റ്റം മനസ്സിലാക്കി വന്ന ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു പാരൻറ്റ് ഒരിക്കലും ഇത് പിന്നെ ഡ്രോപ്പാണെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഫ്ലോപ്പാണെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോവില്ല.
ആ. ഉം. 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 ഉം.
അത്രയും കോൺഫിഡൻ്റ് ആണ് നമ്മൾ.
ഉം. ഉം.
ഏകദേശം ഇപ്പോൾ 500-ൽ പരം സ്റ്റുഡൻസ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ അത് വ്യത്യസ്തമായിട്ട് GCC കൺട്രീസിലുണ്ട്, പോർച്ചുഗലിലുണ്ട്, പിന്നെ കാനഡ, പിന്നെ ഓസ്ട്രേലിയ പോലെയുള്ള രാഷ്ട്രങ്ങളിൽ നിന്നുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എവിടേക്ക്, എവിടുത്തെ കുട്ടികളാണ്? ആ. ആ. പഠിച്ചുകൊണ്ടിരിക്കുക. ആ ആ.
ഓക്കെ.
അപ്പോൾ മലയാളികൾ എവിടെ ഉണ്ട് അവർക്ക് ഈ ഒരു സാധ്യത ഉപയോഗിക്കാം അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ 5 വരെ ഉള്ളൂ ഇപ്പോൾ നിലവിൽ? അതായത് ഈ
ഫസ്റ്റ് 1 to 5 ലെവലുകളാണ് നമുക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
ആ ആ ആ തുടങ്ങിയിട്ടുള്ളത്.
ആ, അപ്പോൾ ഒന്നാം
അപ്പോൾ ഈ ടൈം സ്ലോട്ടൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
അത് വ്യത്യസ്തമായിട്ടുള്ള ടൈം സ്ലോട്ടുകളാണ്.
ആ ആ
അത് നമ്മുടെ സ്റ്റുഡൻസിന് അവർക്ക് സൗകര്യപ്പെടുന്ന സമയത്ത് നമ്മൾ ടൈം സ്ലോട്ടുകൾ കൊടുക്കും.
ഉം.
അപ്പോൾ സൗകര്യപ്പെടുന്ന സമയം ഏതാണെന്ന് വെച്ചാൽ ആ സമയത്ത് കുട്ടികൾക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്.
ഉം.
നമുക്ക് പല രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഒരു പല കോണ്ടിനെൻറ്റിൽ നിന്ന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ടൈം സോണുകളിലാണ് നമുക്ക് ക്ലാസ്സുകൾ വരുന്നത്.
ഉം.
അപ്പോൾ ഒരു കുട്ടി, സപ്പോസ് ഒരു കുട്ടി വരുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയയുമായി ബന്ധപ്പെട്ടതിന് ചുറ്റുവട്ടത്തിലെ അതിൻ്റെ ടൈം സോണുകളിൽ വരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഒരു ടൈം സ്ലോട്ടാണ് ഉണ്ടാവുക. നമ്മൾ കറക്റ്റായിട്ട് ഓരോ ക്ലാസ്സും നമുക്ക് 7-8ഓളം ടൈം സ്ലോട്ടുകളുണ്ട്. ഈ ടൈം സ്ലോട്ടുകളിൽ ഇഷ്ടമുള്ള ടൈം സ്ലോട്ട് നമുക്ക് സെലക്ട് ചെയ്യാം.
ഉണ്ടല്ലേ?
എന്നിട്ട് ആ കുട്ടിക്ക് അതിൽ പഠനം തുടരാം. ഇതെന്താ വെച്ചാൽ ഇത് ഫിസിക്കലി റെഗുലറായിട്ട് ക്ലാസ്സിൽ പോയി പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്ക് അവർക്ക് ഒരുപാട് പരിമിതികളുണ്ടാവും.
അതാണ്. ഉം. ഉം.
ആ പരിമിതികളെയൊക്കെ മീറ്റ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിതിൽ പ്ലാനിങ്ങുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഒരേ സമയത്ത് സ്റ്റുഡൻസിൻ്റെ ക്വാളിറ്റി മെയിൻ്റനൻസും അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി മെയിൻ്റനൻസും ഒരേ രീതിയിൽ പാരലായി കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ്.
ഉം.
ഇതിലേതെങ്കിലും ഒന്നിന് ഫ്ലോപ്പ് വന്നാൽ ഈ സിസ്റ്റം, നമ്മൾ ഈ കൊണ്ടുവന്ന ഒരു ഇന്നോവേഷൻ, ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ഫീൽഡിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഇന്നോവേഷൻ, അതിന് നമ്മൾ വിചാരിച്ച ഓരോ ക്വാളിറ്റി മീറ്റ് ചെയ്യാൻ കഴിയില്ല.
ഉം.
ഉം. ഉം.
അതിനാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ സിലബസ് ഒക്കെ എങ്ങനെയാണ് ഫോം ചെയ്തിട്ടുള്ളത്?
സില സിലബസ് നമ്മൾ സുന്നി ആശയപ്രകാരമുള്ള ഷാഫി ഫിഖ് സുന്നി ആശയപ്രകാരമുള്ള അശ്അരി ത്വരീഖിലായിട്ടുള്ള ഒരു സിസ്റ്റം, ഒരു സിലബസാണ്.
അപ്പോൾ സാധാരണ ഒരു ക്ലാസ് മാത്രമാണോ കൊടുക്കുന്നത്? വേറെ എന്തെങ്കിലും നിങ്ങൾ അതിൽ ലക്ഷ്യം വെക്കുന്നത്? ഈ ക്ലാസ് കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ ഒരു വർഷം കഴിയുന്നതോടുകൂടി കുട്ടിയിൽ വലിയ മാറ്റം ഉണ്ടാവും എന്നുള്ള നിങ്ങളുടെ ബ്രോഷറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്.
ഒരു ഒരു പാരൻസ് ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിൽ
എന്തൊക്കെ ചേഞ്ചസ്? അപ്പം എന്താ ഫീഡ്ബാക്ക് എന്താ?
പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കുട്ടി ജീവിതത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നുണ്ടോ എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
ഇപ്പോൾ 10 വരെ മദ്രസ പഠിച്ചു, എന്നിട്ട് ഒരു കാര്യം ജീവിതത്തിൽ പകർത്തിയിട്ടില്ലെങ്കിൽ ആ 10 വർഷം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വേസ്റ്റാണ്.
ഉം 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 ഉം.
പക്ഷെ അതിനൊരു നമ്മൾ മെൻറ്ററിങ് സിസ്റ്റം ഉണ്ട് ഇവിടെ, മെൻറ്ററിങ് സിസ്റ്റം ഉണ്ട്.
അത് പരിഹരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു? ആ ആ
അതായത് ഒരു കുട്ടി ഒരു ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്താൽ, ഇപ്പോൾ ഫസ്റ്റ് ലെവലിലേക്ക് ജോയിൻ ചെയ്താൽ
ആ.
തീർച്ചയായിട്ടും.
നമ്മൾ 20ഓളം ശീലങ്ങൾ കുട്ടിയിൽ വളർത്തിയെടുക്കണം.
ഉം.
അതായത് രാവിലെ എണീക്കുമ്പോൾ ദിക്റ് ചൊല്ലിയിട്ട് എണീക്കണം, ബെഡൊക്കെ ക്ലിയർ ചെയ്തിട്ട് റൂമിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ, പിന്നെ ബിസ്മി ചൊല്ലിയിട്ട് ഭക്ഷണം കഴിക്കണം, അത് അടുത്തുനിന്ന് കഴിക്കണം, അവിടെ സഭയിലുണ്ടാകുന്ന മര്യാദകൾ, പാരൻസിനോട്, ഗ്രാൻഡ് പാരൻസിനോട്, ടീച്ചേഴ്സിനോട് എങ്ങനെ പെരുമാറണം തുടങ്ങിയിട്ടുള്ള 20ഓളം ശീലങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഓരോ വർഷം പഠിപ്പിക്കുകയാണ്.
ഉം.
ഈ ഒരു മെൻ്റൽ സിസ്റ്റത്തിൽ നമ്മളൊരു 5 വർഷം കുട്ടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും.
ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാവും.
ഓ തീർച്ചയായിട്ടും.
ഇനി മാറ്റം ഉണ്ടാവണ്ടെന്നൊരാൾ വിചാരിച്ചാലും മാറ്റം ഉണ്ടാവും. ആ രീതിയിലുള്ള മെൻറ്ററിങ്ങാണ് നടക്കുന്നത്.
ഉം, ഉം. ഓട്ടോമാറ്റിക്കായിട്ട് ഈ സിസ്റ്റത്തിലേക്ക് പിന്നെ റെഗുലറായിട്ട് ഇതിങ്ങനെ ഫോളോ ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ സിസ്റ്റത്തിലേക്ക് കുട്ടികൾ മാറും.
ആ ആ ആ.
ഇപ്പം നിലവിൽ നമ്മുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം
ഇതിൻ്റെ ഇടയിലുള്ള ഫീഡ്ബാക്ക്, ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടിയതനുസരിച്ചിട്ട് ഒരുപാട് കുട്ടികൾ അതുപോലെ പാരൻസൊക്കെ വലിയ ഹാപ്പിയാണ്.
ഉം ഉം
അവരുടെ ശീലങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്ന് പാരൻസ് തന്നെ പറയുമ്പോൾ നമ്മളൊക്കെ വലിയ സന്തോഷത്തിലാണ് ഈ കാര്യത്തിൽ.
ഉം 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 ഉം.
ആ.
അതുപോലെ നമ്മുടെ ക്ലാസ്സിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇതൊരു പ്രത്യേക സിസ്റ്റമാണ് ക്ലാസ്. അതായത് 1 അവർ ക്ലാസ്സാണ് ഉണ്ടാവുക. ആ 1 അവർ ക്ലാസ്സിൽ ഫസ്റ്റ് 15 മിനിറ്റ്സ് നമ്മൾ കേരളത്തിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും നല്ല ഫാക്കൾട്ടീസിനെ കൊണ്ട് സാറ് കണ്ടിട്ടുണ്ടാവും ക്ലാസ്സുകളൊക്കെ.
ഞാൻ കണ്ടു കണ്ടു.
അതൊക്കെ.
സത്യം ഞാൻ അതിലാണ് ഞെട്ടിപ്പോയത്, ആ വേ ഓഫ് പ്രസന്റേഷൻ. പിന്നെ ഇന്റർനാഷണലി പിന്നെ ഡിഗ്രി ഒക്കെ എടുത്ത ഒരുപാട് ടീച്ചേഴ്സ് ഇവിടെ work ചെയ്യുന്നുണ്ട് അല്ലേ?
Okay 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 okay.
teachers ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ആ അതെ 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 അതെ.
അവരെന്നല്ലേ പഠിപ്പിക്കുന്നത്? ആ കണ്ട ആളുകൾ തന്നെയല്ലേ?
ആ ആ.
ഓക്കെ, അടിപൊളി. അതേപോലെ തന്നെ അവർ ആ രീതി വളരെയധികം, അതാണ് എന്നെ ഏറ്റവും ഇമ്പ്രസീവായിട്ട് തോന്നിയത്.
ഉം, ഉം. ഓക്കെ ഓക്കെ. ആ
ആ കുട്ടികൾക്ക് അനുസരിച്ചുള്ളൊരു കാര്യം ആ രീതിയിൽ. പിന്നെ നിങ്ങളുടെ ആ വിഷ്വൽ ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, ഡിജിറ്റൽ കണ്ടന്റ്, അത് സൂപ്പറാണ്.
ഓ, ആ ഡിജിറ്റൽ കണ്ടന്റുകൾ. ഓ വെരി ഗുഡ്.
അപ്പൊ മദ്രസിലൊരു ഡ്രാസ്റ്റിക് റവല്യൂഷൻ, വലിയ വിപ്ലവമാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
ആ ആ. ഓഫ് കോഴ്സ് Of course.
പക്ഷെ നിങ്ങളെ കോപ്പി ചെയ്തിട്ട് മദ്രസൊക്കെ ചെയ്യാൻ പറ്റും, ചെയ്യട്ടെ, നമ്മളെ ആഗ്രഹം തന്നെയല്ല, അല്ല നമുക്ക് മാത്രമല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ. ഓ ഓ അതെ അതെ തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും. ആ
ഏതായാലും ഇതൊരു നഷ്ടമാവില്ല. ഇപ്പൊ ടീച്ചേഴ്സ് മീറ്റിങ്ങിന് ഇടയിലാണ് ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ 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 അതെ
ആ ആ.
നമ്മളെ ലക്ഷ്യം അത് തന്നെയാണ്. അതായത് ഈ ഒരു ഫീൽഡിൽ, ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ഫീൽഡിൽ മാക്സിമം വാല്യൂ അഡീഷൻ ചെയ്തിട്ട് ഇതിനൊരു പ്രീമിയം ക്വാളിറ്റിയിലേക്ക് ബിൽഡ് ചെയ്തെടുക്കുക എന്നാണ് നമ്മളെ ഒരു ഒബ്ജക്റ്റീവായിട്ട് തന്നെ വരുന്നത്.
ഉം, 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 ഉം. അങ്ങനെ തന്നെ എയിം ചെയ്യുന്നത് അല്ലേ?
അതെ.
പിന്നെ സമയത്തിന്റെ പ്രോബ്ലം ഇല്ല, ഏത് സമയത്തും.
ആ അതെ അതെ.
അതൊക്കെ വലിയൊരു അഡ്വാൻറ്റേജ്. ഇതിന്റെ മെറിറ്റ്സ് നോക്കിയപ്പോൾ ഞാൻ അതൊക്കെയാണ് കണ്ടത്.
ആ ആ
ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ആളുകൾക്കും മദ്രസ പോവാം, അതായത് മീൻസ് ഓൺലൈനായിട്ട് പഠിക്കാം.
ആർ ആ ആ.
അതോടൊപ്പം തന്നെ അവരുടെ സമയം നോക്കിയിട്ട് ചെയ്യാം.
ഏത് ആ
കുട്ടിക്ക് മൂഡ് എപ്പോഴാണോ ആ സമയം സെലക്ട് ചെയ്യാം, നല്ല മൂഡുള്ള സമയത്ത് സെലക്ട് ചെയ്യാം.
ആ അതെ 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 അതെ.
പിന്നെ ടീച്ചേഴ്സിന്റെ എന്താണ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോർഡിയൽ ആ ബന്ധം അത് വളരെ കൂടുതലാണ് നിങ്ങളറിയാം.
അത് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ ഓ തീർച്ചയായും. ആ ആ ഓക്കെ.
അപ്പോൾ ഇവർക്ക് അഡീഷണൽ ട്രെയിനിങ് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിരിക്കും.
ഓ തീർച്ചയായിട്ടും ഡെയിലി.
അത് സാർ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ടീച്ചേഴ്സ്, നമ്മൾ ടീച്ചേഴ്സിനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതായത് പുതിയ ടെക്നോളജികളിലൊക്കെ ഏറ്റവും സ്പീഡിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ജനറേഷനാണ് നമ്മൾ ടീച്ചേഴ്സുള്ളത്.
ഉം.
അത് വലിയ പ്ലസ്സാണ്.
ഉം.
അതായത് ഈ പുതിയ കാലത്ത് പുതിയ കുട്ടികളുടെ മൈൻഡ് സെറ്റുകൾക്കനുസരിച്ച് എങ്ങനെ കണ്ടന്റുകൾ ഡെലിവറി ചെയ്യാം. ഈ കണ്ടന്റുകൾ എല്ലാ കാലത്തും സെയിമാണ്, അതിൻ്റെ ഡെലിവറിയാണ് ഡിഫറൻസ് ഉള്ളത്.
ഉം. ഉം.
ആ ഡെലിവറിയിൽ എങ്ങനെ മാക്സിമം അതിനെ ടെക്നിക്കൽ സഹായത്തോടെ ഡെലിവറി ചെയ്യാൻ പറ്റും എന്ന രീതി കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ക്വാഡാണ് നമ്മുടെ ടീച്ചേഴ്സ്.
ഉം.
അതൊരു വലിയൊരു പ്ലസ്സാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇത്ര കാലമായിട്ട് നമുക്ക് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈ കാലം വരെ വന്നിട്ടില്ല. അത് നമ്മൾ അത്രയും കോൺഫിഡൻ്റ് ആണ്.
അഷ്റഫ് സാർ, ഇപ്പോൾ ഇതൊക്കെ ക്യാബിന് ടീച്ചേഴ്സിൻ്റെ ക്യാബിനാ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ആ ആ നമ്മളുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ ആ ആ
നമ്മൾ ടീച്ചേഴ്സ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കുട്ടികൾ വ്യത്യസ്ത ടൈം സ്ലോട്ടുകളാണെന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ പല ടീച്ചേഴ്സും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, പലരും ക്ലാസ്സിൻ്റെ പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ
അത് ഇത്ര ഫെസിലിറ്റി നൽകേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അത് നമുക്ക് ആ ഒരു
ഓരോ ക്യാബിനും അത്ര നിങ്ങൾ ക്വാളിറ്റിയിലാണ് നൽകുന്നത്.
നമുക്ക് ആ ഒരു പ്രീമിയം ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ അധ്യാപകർ അവരെ ഒരുപാട് ആളുകളെ നമ്മൾ ഇൻ്റർവ്യൂ നടത്തിയിട്ട് സെലക്ട് ചെയ്ത ആളുകളാണ്.
ഉം ഉം. ആ ആ ആ ആ
അപ്പോൾ അവർ ആ ഒരു അധ്യാപകർക്കുള്ള ഒരു ക്വാളിറ്റി നമ്മൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനും അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പിന്നെ ക്വാളിറ്റി അത്രത്തോളം ഉണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ ഒരു പ്രീമിയം ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ ഫെസിലിറ്റി ഒരുക്കണ്ടല്ലോ.
ആ, അപ്പൊ ഇതിപ്പോ സത്യത്തിൽ സാധാരണക്കാർക്കും ആക്സസ് അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ ക്വാളിറ്റി അല്ലേ നോക്കുന്നുള്ളൂ?
ഓ ക്വാളിറ്റിയാണ് തീർച്ചയായിട്ടും.
ആ, ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ
സാധാരണക്കാർക്ക് ഈസി ആയിട്ട് ആക്സസ് ആണ്. അത് കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതോടൊപ്പം തന്നെ പിന്നെ ഈ മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം
രണ്ട് മീഡിയങ്ങളിലായിട്ട് ക്ലാസ് എടുക്കുന്നത് മലയാളികൾ തന്നെ രണ്ട് മീഡിയങ്ങളിലായിട്ട്.
ക്ലാസ് എടുക്കുന്നു. ആ
ഇപ്പോൾ വിദേശത്തുള്ള കുട്ടികളൊക്കെ പലരും അവർ ബ്രിട്ടീഷ് സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഒന്നും കൂടി ഈസി ആയിട്ടുള്ളത് ഇംഗ്ലീഷ് ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് നമ്മുടെ മദ്രസ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ആണല്ലേ?
ഓക്കെ.
Okay, great. എവിടെ നിന്നൊക്കെ സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പോൾ?
ഇപ്പോൾ നിലവിൽ നമ്മൾ GCC countries ഏകദേശമൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ പോർച്ചുഗലിൽ നിന്നുണ്ട്, ഓസ്ട്രേലിയ, കാനഡ, പിന്നെ മാലിദ്വീപ്സ്, ഇവിടെ നിന്നൊക്കെയുള്ള സ്റ്റുഡൻസാണ് ഇപ്പോൾ കൂടുതൽ. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്റ്റുഡൻസ് ഉണ്ടല്ലേ? കുട്ടികളുണ്ടല്ലേ? ആണല്ലേ? ഇപ്പോൾ കേരളത്തിൽ തന്നെ ചില ഏരിയയിലൊക്കെ ഇതിന് പോകാൻ പ്രയാസമുള്ള ഒരുപാട് കുട്ടികളുണ്ട്.
ഓ തീർച്ചയായിട്ടും.
മദ്രസയിലോട്ട് പോകാൻ അതിയായി ആഗ്രഹിക്കുന്നു, പക്ഷേ സ്കൂളിംഗ് ടൈമും മദ്രസ ടൈമൊക്കെ കൂടെ പ്രയാസപ്പെട്ട്
ഓ തീർച്ചയായിട്ടും. ഓ ഓ അതിലെ ടൗൺഷിപ്പിൽ താമസിക്കുന്ന പല ആളുകൾ, ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് വലിയൊരു ഉപകാരമാണ്.
അവർക്ക് അവർക്ക് ഇത് നല്ല ഗുണമാണ് അല്ലേ? ഒരു സാധാ മദ്രസയോടൊപ്പം തന്നെ ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഹാബിറ്റുകൾ ക്രിയേറ്റ് ചെയ്ത്.
ഓ തീർച്ചയായിട്ടും. ഓ ആ ഒരു വർഷം ഒരു ലെവല് ക്ലാസ് കഴിയുന്നതോടുകൂടി ഏകദേശം 20ഓളം ശീലങ്ങൾ നമ്മുടെ കുട്ടികൾ പഠിച്ചു തുടങ്ങും.
ആ അതെ.
ആ ജീവിതത്തിൽ പഠിക്കുക എന്നത് ഇവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യും കുട്ടികൾ.
ഉം ഉം.
അത് നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നല്ല.
ഉം. അപ്പൊ ഇതിന്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും എവിടുന്നാണ്? നിങ്ങൾ ഞാൻ കണ്ടപ്പോൾ നിങ്ങളുടെ ക്ലാസ് കണ്ടപ്പോഴാണ് എനിക്ക് നമ്മൾ ഇരുന്ന് പോകും.
നമ്മുടെ ഓ മാഷാ അല്ലാ.
അതാണ് സത്യം ഞാൻ കണ്ടപ്പോഴാണ് നേരത്തെ നമ്മൾ ഒന്ന് രണ്ട് ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു ഫാം, അതിൽ അതിനെ പറ്റി റിലേറ്റഡ് ആയ കാര്യങ്ങൾ, ആ ഫാം കൊണ്ട് വരുന്നു, അധ്യാപകൻ അതിലൂടെ നടന്നു വരുന്നു, എന്നിട്ട് ഈത്തപ്പഴത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ. ഓ, തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ.
പിന്നെ ഐസിനെ കുറിച്ച്, സ്നോയെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ അത് പഠിപ്പിക്കുന്നു.
ആ, സെൽജ് സെൽജ്. ഓക്കെ. ആ ആ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നമ്മളെ ഓൾറെഡി നമ്മുടെ സിലബസൊക്കെ റെക്കോർഡഡാണ്.
അങ്ങനെ അപ്പോൾ ഒത്തിരി. ആ ആ
ഈ സിസ്റ്റം തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
നമ്മളൊരു 1 അവർ ക്ലാസ്സാണ് ഒരു സ്റ്റുഡൻസിന് ഉണ്ടാകുക.
ആ
ആഴ്ചയിൽ 6 ദിവസം നമ്മുടെ മദ്രസ പ്രവർത്തിക്കുന്നു.
ആ
അതിൽ 3 ദിവസം കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടാകും, മദ്രസ ക്ലാസ്സാണ്.
ക്ലാസ്സും
3 ദിവസം നമുക്ക് മെൻറ്റർഷിപ്പാണ്.
മെൻറ്റർഷിപ്പാണല്ലേ?
അപ്പോൾ 10 സ്റ്റുഡൻസാണ് ഒരു ക്ലാസ്സിലുണ്ടാകുക. അത് നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. ഈ കുട്ടികൾ 10 കുട്ടികൾ, പക്ഷേ മെൻറ്റർഷിപ്പ് ഇൻഡിവിജ്വലാണ്.
ഓൺലി ഒരു അധ്യാപകന് 10 കുട്ടികളോ? അടിപൊളി ആണല്ലേ?
ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്നുള്ള രീതിയിൽ മെൻറ്റർഷിപ്പ് കിട്ടും.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ ആ അതെ, തീർച്ചയായിട്ടും.
ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ആ, ഓക്കെ.
ഏതായാലും സന്തോഷം.
ആ
എന്നെ പിന്നെ ഇങ്ങനെ ഇത് മഞ്ചേരിയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം, അത് ഇവിടെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലായത്.
ആ ഓ, ഓക്കെ.
മെല്ലെ ഇനി ഒരുപാട് സ്റ്റുഡൻസ് ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര എത്തി.
ഇൻഷാല്ല, ഇൻഷാല്ല, ഇൻഷാല്ല,
ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ള സംവിധാനം ആയതുകൊണ്ട് നമ്മുടെ Faisal vlogger എന്ന ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തി.
ഇൻഷാ ഇൻഷാല്ല,
അപ്പോൾ ഇതേപോലെയുള്ള നല്ല ആളുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ.
ഇൻഷാ ഇൻഷാ
ഉഷാറാവട്ടെ, സന്തോഷം കേട്ടോ.
ഇൻഷാല്ല, ഇൻഷാല്ല, ഇൻഷാല്ല.
ഓക്കെ.
ഓക്കെ, ജസാക്കല്ലാ.